ബാലയുടെയും അമൃത സുരേഷിന്റെയും ഏക മകളായ അവന്തികയുടെ വാക്കുകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ ഏക മകൾ പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തികയുടെ പ്രതികരണം കേട്ട് ഏറെ ഞെട്ടലോടെയാണ് അച്ഛൻ ബാല പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. നടൻ ബാലയുടെ വാക്കുകളിങ്ങനെ: ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പയില്ല. മകളോട് തർക്കിക്കാൻ ഒരപ്പയ്ക്കും സാധിക്കില്ല. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് പാപ്പു. നീ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. അതിൽ മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ. നിനക്ക് 2.5-3 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് നീ എന്നെ വിട്ട് അകന്നു പോയത്. ഇപ്പോൾ നീ വലിയ കുട്ടിയായി. എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കുന്നില്ല. ഒരച്ഛന്റെ വിഷമം നീ മറക്കുന്നു. നീ എന്റെ മകളാണ്. നീ എനിക്ക് എന്നും എന്റെ മകൾ തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കും. നീ എന്നെ വിട്ടുകളഞ്ഞാലും എനിക്ക് നിന്നെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. എന്നാൽ നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. കാരണം ഏതൊരച്ഛനും സ്വന്തം മകൾ വിജയിക്കുന്നത് കാണാനായിരിക്കും ആഗ്രഹിക്കുക. അതുപോലെ തന്നെയാണ് ഞാനും. നീ വിജയിക്കണം. നീ വിജയിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്നാൽ ഒരു കാര്യം മാത്രമേ ഈ അച്ഛന് വിഷമമുള്ളൂ. ഞാൻ നിനക്ക് അന്യനായിപ്പോയി. നീ പറഞ്ഞു എന്റെ കുടുംബത്തെ ദ്രോഹിക്കരുത് എന്ന്. അപ്പോൾ ഞാൻ നിന്റെ ആരുമല്ലാതായി. ഞാൻ മരിക്കാൻ കിടന്ന സമയത്ത് നീ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ആ സമയത്ത് ഞാൻ വിശ്വസിച്ചിരുന്നത് നീ വന്നതുകൊണ്ടാണ് എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നാണ്. എന്നാൽ മറ്റാരുടെയോ നിർബന്ധപ്രകാരമായിരുന്നു നീ എന്നെ അന്ന് കാണാൻ വന്നത്. അതെനിക്ക് വ്യക്തമായി. ഒരിക്കലും ഒരച്ഛനെയും ഒരു മകൾ ഇങ്ങനെ തള്ളിപ്പറയരുത്. ഇനി തൊട്ട് അപ്പ നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. നീ നന്നായി തന്നെ ജീവിക്കണം എന്നായിരുന്നു വികാരഭരിതനായി ബാല തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോ. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ബാലയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. പലപ്പോഴായിട്ടും വാർത്തകൾ വരാറുള്ള ഒരു കുടുംബമാണ് നടൻ ബാലയുടേതും അമൃത സുരേഷിന്റേതും. ബാലയും അമൃത സുരേഷും 2010-ലായിരുന്നു വിവാഹിതരായത്. ഇരുവർക്കും കൂടെ പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തിക എന്ന മകളുണ്ട്. എന്നാൽ ബന്ധം വേർപിരിഞ്ഞതിനു ശേഷം അമ്മ അമൃത സുരേഷിനോടൊപ്പമായിരുന്നു പാപ്പുവിന്റെ താമസം. ബാല ഇന്ന് മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അമൃത സുരേഷും ഗോപി സുന്ദറിനെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ആ ബന്ധം ഇപ്പോൾ നിലവിലില്ല. ഏക മകളെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വല്ലാത്ത താല്പര്യമുണ്ട് എന്ന് ബാല പലപ്പോഴായിട്ടും പറയാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അച്ഛന്റെ എല്ലാ പ്രതികരണങ്ങൾക്കും ഒടുവിൽ മകൾ അവന്തിക തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. തനിക്ക് അച്ഛനെ ഇഷ്ടമല്ല എന്നാണ് മകൾ അവന്തിക ആദ്യമായി പ്രതികരിച്ചത്.